നന്നായിട്ട് നോക്കിക്കോളണേ. ഓക്കെ, നല്ലൊരു എന്താ പറയാ, എല്ലാ മംഗളങ്ങളും നേരുന്നു. ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാവട്ടെ. എന്റെ അനിയൻകുട്ടൻ തന്നെയാണ് ഇപ്പോഴും എന്നും എന്നും. Okay.
Alright, thank you so much. ഇനി അടുത്തതായിട്ട് ബിഗ് ബോസിലുള്ള ഓരോരുത്തരും നിങ്ങളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വിഷസ് അവർക്ക് രണ്ടുപേർക്കും അറിയിക്കണം. നിങ്ങൾക്കെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ തരുന്നു. എല്ലാവരുടെയും കയ്യിൽ ഞാൻ മൈക്ക് തരുന്നതായിരിക്കും. അതിനു മുമ്പ് ജാസ്മിൻ, എനിക്കറിയില്ല, ഞാൻ താങ്കൾക്ക് വേണ്ടി ഒന്നും പ്രിപ്പയർ ചെയ്തല്ല വന്നത്. പക്ഷേ ഈ വേദിയിൽ ഞാൻ താങ്കൾക്ക് ടാസ്ക് തരാൻ നിർബന്ധിതനായിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിന് ഞാൻ ചെറിയൊരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ആശംസകൾ ആലോചിക്കാൻ സമയമുണ്ടായിരിക്കുന്നതാണ്. പേടിക്കണ്ട. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അടുത്തത് സിജോയുടെ ദിവസമാണ്, സിജോയെ ജാസ്മിൻ ഇമിറ്റേറ്റ് ചെയ്തത് ഭയങ്കര അടിപൊളിയായിരുന്നു. സോ അത് ഞങ്ങൾക്ക് റീ ആയിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് കാണണമെന്ന് ഒരു റിക്വസ്റ്റ് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ വന്നതാണ്. സോ അത് ചെയ്തേ പറ്റുള്ളൂ. യെസ്, ഈ സമയത്ത് നമ്മുടെ പ്രിയങ്കരിയായ ജാസ്മിൻ നമ്മുടെ ഹാൻസം ഗ്രൂം സിജോയെ ഇമിറ്റേറ്റ് ചെയ്യാൻ പോവാണ്.
എനിക്ക് ഓർമ്മയൊന്നുമില്ല. അന്ന് ഞങ്ങൾ ആ ഗെയിമിന്റെ ടാസ്കിൽ നമ്മൾ എന്താ ചെയ്തത്, എങ്ങനെയായിരുന്നു? പോടാ. സിജോടെ വേണമെങ്കിൽ ഒരു ഡയലോഗ് ഞാൻ പറയാം. സിജോ അന്ന് ആ സമയത്ത് നീ ഓരോന്നിന്റെ നിപ്പും രീതിയൊക്കെ വെച്ചിട്ട് ഞാൻ പറയാം. ഒറ്റ ഡയലോഗ്, നിന്റെ കാട്ടുതീ, അത് വേണമെങ്കിൽ പറയാം. മോനെ ജാസ്മിനെ, സിജോ ഉണ്ടല്ലോ, സിജോ ഇവിടെ വെറുതെ അല്ല, സിജോ ഇവിടെ വന്നേക്കുന്നൊരു കാട്ടുതീയായിട്ടാണ്. അത് സിജോ കത്തിച്ച് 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 മതിയടാ.
Thank you so much. ഇത് എനിക്ക് ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ വന്ന റിക്വസ്റ്റ് ആട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും രസകരമായ ടാസ്കുകൾ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പറയാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണ്. സിജോ ചേട്ടനും നിങ്ങൾ ചേച്ചിക്കും ഇന്ന് ഇവരുടെ ഓരോരുത്തരുടെയും വിഷസ്, ബിഗ് ബോസ് ടീമിന്റെ ഓരോരുത്തരുടെയും വിഷസ് ആണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇവരുടെ ഹെഡ് അല്ലേ? ആ.
സിജോ, സിജോ അളിയ, ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കണ്ട ആൾക്കാരല്ല, പുറത്ത് വെച്ച് പരിചയപ്പെട്ടു. വളരെ അടുത്ത ആൾക്കാരാണ്. ഒരുപാട് സ്നേഹവും ഒരുപാട് ജെന്യൂൻ ആയിട്ടുള്ള ഒരാളാണ് സിജോ. അപ്പൊ സിജോ കൂടുതൽ എന്ത് പറയാനാ? സിജോ ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേക ഒരു അഹങ്കാരം സിജോയ്ക്കില്ല. Is a very humble and true human being. സിജോയ്ക്ക് എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് രണ്ടുപേർക്കും. All the best. ഇല്ല, അവൻ ശരിക്കും നല്ല പയ്യനാണ്. ബാക്കി നമ്മൾ മൈക്ക് ഇല്ലാത്തപ്പോഴേ അവനെ പറ്റി കുറ്റം പറയും. ഓക്കെ, എനിക്ക് കൂടുതൽ പറയാനില്ല. അടുത്ത ആൾക്ക് കൊടുക്കാം. രതീഷ് ചേട്ടാ. അടുത്തതായി നന്ദന സംസാരിക്കുന്നതായിരിക്കും. ഗബ്രി സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. I hope all of you guys having a good afternoon. Sijo ഞങ്ങൾ ആദ്യം കണ്ട സമയത്ത് ഞാൻ അതിൻ്റെ അകത്ത്, I mean അവിടുത്തെ കാര്യം പറഞ്ഞു, I am sorry, അതിൻ്റെ അകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് തോന്നിയ ഒരാളായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് പോയതുകൊണ്ട് നമ്മൾ ഒരുപാട് മിസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. പുറത്തിറങ്ങി ഞാനും സിജോ അകത്തുള്ള സമയത്ത് ഒരു ദിവസം കിച്ചണിൽ വെച്ചിട്ട് ഞാൻ ചെന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് സിജോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. അകത്ത് എത്ര അടിയാണെങ്കിലും അകത്ത് എത്ര ഇഷ്ടമല്ലെങ്കിലും പുറത്തിറങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഫ്രണ്ട്സ് ആയിരിക്കും. അങ്ങനെ ഫ്രണ്ട്സ് ആയിട്ട് വളരെ കുറച്ച് പേരിലുള്ള ഒരാൾ മെയിനായിട്ട് സിജോ ആണ്. എപ്പോൾ എറണാകുളത്ത് വന്നാലും വിളിക്കും, ഞങ്ങൾ ഒരുമിച്ച് കാണാറുണ്ട്, പുറത്ത് പോകാറുണ്ട്. ഞാനും സായും സിജോവും അർജുനും ഒക്കെ കൂടി കൂടുമ്പോൾ ഉള്ള ഒരു വൈബ് ഭയങ്കര രസമാണ്. ആ കാര്യത്തിൽ ഹീസ് വെരി അമേസിങ്. കാരണം അകത്ത് വെച്ചിട്ടുള്ള ഒരു ഗ്രഡ്ജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊന്നും മനസ്സിൽ വെക്കാതെ എല്ലാവരും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യാനും ആ ഒരു പരിപാടി നന്നായിട്ടുണ്ട്. In a way you are very lucky to have him. പിന്നെ ലിനു, ഞാൻ സോറി, <laughs> ലിനുവിൻ്റെ കാര്യം സിജോ പറയാറുണ്ട്. Like they are very good couple. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. 5-5.5 വർഷം പ്രേമിച്ച് പിന്നെ കല്യാണത്തിലേക്ക് എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഫെയറി ടെയിൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഈ ഒരു അവസരത്തിൽ many many congratulations to both of you. Have a very happy married life ahead. Thank you so much.
അപ്പൊ ജാസ്മിന്റെ വക ഗബ്രിക്ക് അടുത്ത ടാസ്ക് ഉണ്ട്. ഗബ്രി ഒരു റൊമാൻറ്റിക് സോങ് അവർക്ക് രണ്ടുപേർക്കും പാടിക്കൊടുക്കുമെന്ന്. അത് സാരമില്ല, നമുക്ക് അത്ര വലിയ ടെമ്പോയൊന്നുള്ള പാട്ടൊന്നും വേണ്ട. ഓക്കെ, ഓൾ റൈറ്റ്. ഇപ്പൊ എന്തായാലും ഗബ്രി ചേട്ടൻ പാടിക്കൊടുക്കും. ജാസ്മിൻ ചേച്ചി വേദിയിൽ അനൗൺസ് ചെയ്യാൻ പറഞ്ഞിട്ട് മോശമല്ലേ?
എനിക്ക് സത്യമായിട്ട് വയ്യാത്തോണ്ടാണ്.
ഗബ്രി സൂപ്പറായിട്ട് പാടുന്ന ആളാണ്.
അതെ, ഏത് പാട്ടാണ്?
നിന്നെ കൊണ്ട് പറ്റില്ല.
ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു നിന്നാൽ പാതിരാ പാൽക്കുടം, നീയുള്ള വാക്ക് മൊഴിയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, നുരയുള്ള പൂവേ നുകരാന്റെ പിന്നെ മലരമ്പു പോലെ നിറമുള്ള നാണം, വീഴുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. Hey Saloma, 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 hey Saloma, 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 walking in the moonlight, I'm thinking of you. Whistling through the windows, I'm thinking of you. നീലമാം കണ്ണിലൂടെ Thank you.
Thank you so much Yuvi. ഞങ്ങൾ സ്ക്രീനിൽ മാത്രം കേട്ടിരുന്ന പാട്ടും ശബ്ദവുമാണ് നേരിട്ട് കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇപ്പുറത്തെ സൈഡിലെ കുട്ടികൾ ഭയങ്കര കുരുത്തക്കേടുള്ള കുട്ടികളാണ്, നമുക്കത് കാരണം ഇവരാണ് അടങ്ങി നിൽക്കുന്നത്. ഈ സൈഡിൽ നിന്ന് തുടങ്ങാണ്. ചേച്ചി, ശ്രീലേഖ ചേച്ചിയാണ് അടുത്തതായിട്ട് നമുക്കൊരു ഒഫീഷ്യൽ വിഷ് തരാൻ പോകുന്നത്.
സിജോ, സിജോയുടെ വാമഭാഗം, രണ്ടാൾക്കും ഹാർട്ടി മാരീഡ് ലൈഫ് വിഷസ്. സിജോ, ഞാൻ മനസ്സിലാക്കിയ സിജോ ഒരുപാട് ജീവിതത്തെക്കുറിച്ച് പ്ലാനിംഗ് ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അതിനേക്കാൾ പ്ലാനിങ്ങിനെ കൃത്യമായി അടുത്ത് നിന്ന് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് കൂടെ നിൽക്കാൻ പറ്റിയൊരു പാർട്ട്ണറാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. You are so lucky, രണ്ടുപേരും. അപ്പം ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ ഒന്നിച്ച് മുമ്പോട്ട് പോകുമ്പോൾ കൈപിടിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം. അത് സ്വന്തം പാർട്ട്ണറാവുന്നത് മറ്റൊരു ഭാഗ്യം. ആ ഭാഗ്യം കിട്ടിയ രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഒപ്പം ഈ ഒരു ചടങ്ങ് ഇതൊരു വാഗ്ദാനമാണ്, എൻഗേജ്മെൻറ്റ്, വിവാഹത്തിലേക്കുള്ള ഒരു വാഗ്ദാനം, ഒന്നിച്ചൊരു ജീവിതത്തിലേക്കുള്ള വാഗ്ദാനം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഇതിൽ കൂടാൻ പറ്റിയത് ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ബിഗ് ബോസിൽ വന്നതുകൊണ്ട് മാത്രമാണ്. ഞങ്ങൾ എവിടെയോ ഉള്ള അത്രയും അധികം കണ്ടസ്റ്റൻസ് ഇവിടെ ഒന്നിച്ച് ചേർന്നു. ഇപ്പം ഞങ്ങളെ കാണാൻ നിങ്ങളെല്ലാവരും നിൽക്കുന്നു, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നു, സംസാരിക്കാൻ പറ്റുന്നു. ഇതൊക്കെ ജീവിതത്തിൽ ദൈവം തന്ന ഭാഗ്യങ്ങളാണ്. ആ ഭാഗ്യം എൻജോയ് ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒപ്പം നമ്മുടെ ഈ രണ്ട് കപ്പിൾസ് രണ്ടുപേർക്കും ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരിക്കൽ കൂടി പറയുന്നു, ആയുരാരോഗ്യ സൗഖ്യവും ഒപ്പം ദീർഘനാളുള്ള വിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു കുടുംബജീവിതവും ആശംസിക്കുന്നു, ആശീർവദിക്കുന്നു. Thank you.
Thank you so much ചേച്ചി. ചേച്ചി ഓണം കോസ്റ്റ്യൂമിൽ വന്നത് കാരണം ഓണം വിഷും കൂടെ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് തന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നിഷാന.
ബിഗ് ബോസിൽ നിന്ന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയെന്ന് പറയാനായിട്ടുള്ള ഒരാളുള്ളത് എൻ്റെ അനിയനാണ്. അനിയൻ അനിയൻ, അതാണ്. ബാക്കിയെല്ലാം ഫ്രണ്ട്സ്, ബാക്കിയെല്ലാം ഫ്രണ്ട്സ്. ചേച്ചി അമ്മായിന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. സോ ഇവിടെ ഒരാളുടെ ക്ഷണം മാത്രമല്ല, രണ്ടാളുടെ ക്ഷണം സ്വീകരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടാളുടെ ഗസ്റ്റാണ് ഞാൻ. മറ്റു കാര്യം പറയണോ? വേണ്ടല്ലോ, വേണ്ട. ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള വേറൊരു രഹസ്യമുണ്ട്. അത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കാറില്ല. അത് വേണ്ടല്ലോ, വേണ്ട വേണ്ട, അത് പബ്ലിക്കായിട്ട് പറഞ്ഞ മോശമാണ്. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അല്ലേ? വേണ്ടല്ലോ, വേണ്ടല്ലോ, വേണ്ട വേണ്ട വേണ്ട. സോ ഭയങ്കര ഹാപ്പിയാണ് ഇതുപോലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിലും. Thank you so much.
Love you.
അപ്പൊ ചേച്ചിയായിരിക്കും അടുത്ത ആശംസ പറയുന്നത്.
ഞാൻ ആക്ച്വലി ഞാനും സിജോവും അത്രയും ഒരു പ്രാവശ്യം നമ്മൾ മീറ്റ് ചെയ്തിട്ടുള്ളൂ. But we are good friends. Yeah, D ചെയ്ത സമയത്ത്. യാ, സോ നമ്മൾ അങ്ങനെ അത്രയും പെട്ടെന്ന് കണക്ട് ആയ ആൾക്കാരാണ് രണ്ടുപേരും. Linu, you are looking gorgeous as usual. അപ്പൊ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. Like, all the very best. നീ പെട്ടു. So yeah, happy married life and God bless.
Thank you ചേച്ചി. അപ്പൊ അടുത്തതായിട്ട് ആശംസകൾ അർപ്പിക്കുന്നത് ദിയ ചേച്ചിയാണ്.
Thank you so much. എന്തായാലും ആദ്യമേ തന്നെ വിഷസ് അറിയിക്കുകയാണ് ലിനുവിനും സിജോയ്ക്കും എല്ലാവിധ ആശംസകളും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് സിജോ. എനിക്ക് ഇവിടെ സിജോനെക്കാട്ടിലും ഈ ഇടത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഭയങ്കര ഫാനായിട്ടുള്ള ഒരാളുണ്ട്, സിജോയുടെ അച്ഛൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിജോയുടെ അച്ഛനെ. അപ്പോൾ എനിക്കിന്ന് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. സിജോയുടെ അമ്മ, സിജോയുടെ അച്ഛൻ ഭയങ്കര വെരി കെയർഫുൾ ആയിട്ടുള്ള ഭയങ്കര നല്ലൊരു ഫാമിലിയാണ്. അത് ലിനുവിൻ്റെ ഒരു വലിയ ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു മോൻ്റെ അടുത്ത് ഒരു പാരൻറ്റിനെ ഭയങ്കരമായിട്ട് കണ്ടു. എല്ലാ പാരൻസിനെയും നമ്മൾ ബിഗ് ബോസിൽ കണ്ടു. പക്ഷെ എനിക്കിന്ന് ഭയങ്കര ഒരു ഫേവറേറ്റ് ആയിട്ട് വന്നത് സിജോയുടെ ഫാമിലിയാണ്. സോ എല്ലാവിധ ആശംസകളും. ഇവരുടെ ജീവിതം മുന്നോട്ട് ഭയങ്കര സക്സസ് ആയിട്ട് നല്ല ബ്ലെസ്സിങ് ആയിട്ട് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. Wish you all the success. Thank you, thank you Lini, thank you Sijo, thank you so much.
Thank you so much. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ റസ്മിൻ ആണ്.
ഹലോ. അപ്പോൾ ചെറുക്കൻ മുഖം നോക്കടാ. അപ്പോൾ ഓൾ the best. ഈ ഒരു മുതലിനെയാണ് ഇനി ജീവിതം അങ്ങോട്ട് മൊത്തം സഹിക്കാൻ പോകുന്നത്. പോസിറ്റീവ്, ഓക്കെ. അങ്ങനെയൊന്നുമില്ല, ആള് വൈബാണ്, അടിപൊളിയാണ് മോൻസെ. അപ്പോൾ ഓൾ the best. പിന്നെ സിജോനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുന്ദരനാണ്, സുമുഖനാണ്, അത്യാവശ്യം നല്ല ഇല്ലില്ല, അത് പറയില്ല, അത് പറയില്ല. പിന്നെ അടിപൊളി, എനിക്ക് ഇത്ര പറയുള്ളൂ. ഓൾ the best. പിന്നെ ലൈഫ് അടിപൊളിയായിരിക്കും, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറിനെയാണ് കൂടെ കിട്ടിയേക്കണേ. അപ്പോൾ ഓൾ the best, പൊളിക്ക്. ഓക്കേടാ.
Thank you Resmin. നമ്മുടെ ആർട്ടിസ്റ്റ് സുധീർ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സുധീർ സാറിനെ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് ഞങ്ങളുടെ പ്രിയങ്കരിയായ അപ്സര ചേച്ചിയാണ് ആശംസകൾ അർപ്പിക്കുന്നത്.
ഗോൾഡൻ ടൈമോ? അല്ല, ആക്ച്വലി എന്താ? ഇല്ല ഇല്ല, അത് പറയില്ല. ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം. കാരണം BB6-ലെ എന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാരിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ് സിജോ ചേട്ടൻ.
കാരണം എല്ലാവർക്കും അറിയാം, ബിബിയിൽ ഉണ്ടായിരുന്ന സമയത്തും അവിടെ ഈ ഗ്രൂപ്പ് നമ്മൾ ടീം ബേസ് ആയിരുന്നല്ലോ അവിടെ ഓരോ കാര്യങ്ങളും. അപ്പം ഏറ്റവും ബെസ്റ്റായിട്ട് എപ്പോഴും ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ടീം എസ് ആണ്. അപ്പം ടീം എസ്സിലുണ്ടായിരുന്ന സിജോ ചേട്ടൻ, ഞാൻ, ഗബ്രി, അർജുൻ, ആ ഒരു കോംബോയാണ്. അതുകൊണ്ട് ലിലുവിനോട് എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം പണികളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കൊട്ട കക്കാൻ അറിയാം, ക്യാരറ്റ് മുറിച്ച് അച്ചാറിടാൻ അറിയാം, പിന്നെ ടീം കക്കൂസ്, പിന്നെ എന്തിട്ടാ ഓറഞ്ച് പിസ ഉണ്ടാക്കാൻ അറിയാം, ബാത്റൂം ക്ലീൻ ചെയ്യാൻ അറിയാം. അത്യാവശ്യം പണിയൊക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിജോ ചേട്ടനോട് ഞാൻ ആദ്യം പരിചയപ്പെട്ടപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വല്ല റിലേഷൻ ഉണ്ടോ, പെൺകൊച്ചിനോ വല്ലതായിട്ട് ഇങ്ങനെ കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് ഫസ്റ്റ് പറഞ്ഞ മറുപടി എന്താ അറിയോ? എനിക്ക് അങ്ങനൊരു ഇഷ്ടമുണ്ട്, പക്ഷെ അവളെ എൻ്റെ ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ലൈക്ക് ഞാനിപ്പോൾ ബിഗ് ബോസിൽ എത്തിപ്പെടാനും ഞാനെന്നൊരു വ്യക്തിയെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് എൻ്റെ മനസ്സിലുള്ള ആളാണ് അവള്. അപ്പോ അതെൻ്റെ ലവറാണോ, ലൈക്ക് ആരാണെന്ന് എനിക്ക് പറയാനറിയില്ല. അപ്പോൾ ആ കുട്ടിയായിരിക്കും എൻ്റെ ലൈഫ് പാർട്ട്ണർ എന്ന് പറഞ്ഞു. ആ കുട്ടിയെ നമ്മൾ കാണുന്നത് ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ ആ കുട്ടിയെ തന്നെ ലൈഫ് പാർട്ട്ണർ ആക്കി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. കാരണം സിജോ ചേട്ടൻ ഞങ്ങളുടെ സ്വന്തം ബ്രദറിനെ പോലെയാണ്. അപ്പോൾ ഞങ്ങളുടെ ബ്രദറിന് അത്രയും ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന, അത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരാൾ കൂടെ വേണമെന്നാണ്. അപ്പം അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരാളെ തന്നെ കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ കല്യാണത്തിന് അടിച്ചു പൊളിക്കണം. അപ്പം രണ്ടുപേർക്കും ഒരുപാട് വർഷം അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റട്ടെ.
ഫിറോസിക്ക അടുത്തതായിട്ട് ആശംസ അർപ്പിക്കുന്നതായിരിക്കും.
യെസ് സിജോ. ആദ്യം തന്നെ നമ്മുടെ കൂടെ മറ്റൊരു ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ ബിഗ് ബോസിലില്ലാത്ത തന്നെ എല്ലാവർക്കും ഏറെ അറിയാവുന്ന നിലപാടുകളുള്ള നമ്മുടെ ഡ്രാക്കുള സുധീർജിയെ ഞാൻ വിളിക്കുകയാണ് നമ്മുടെ സ്വന്തം സിജോയ്ക്കും ഇവർക്ക് വിഷസ് അറിയിപ്പിക്കാൻ വേണ്ടി. ഇപ്പം വളരെ വൈറലായി നിൽക്കുന്ന ഒരു നട്ടെല്ലോട് കൂടിയ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലിയ പറയായിരുന്നു, എന്താ മീറ്റു ആണോ, പിന്നെ എന്താ പറയാ മറ്റേ അല്ല, അതല്ല ഹേമയാണോ, അതൊന്നും ഇവിടെ നടക്കില്ലെന്ന്, ഇത് വേറെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന്, ഇതൊന്നും ഇവിടെ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ലെന്ന്. ഇത് വേറെ ലോകമാണ്. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു സൗഹൃദത്തിന്റെ ലോകമാണ്. അതിനേക്കാൾ ഉപരി ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട്, അത് കണ്ട് ഒരുപാട് അസൂയപ്പെട്ടിട്ടുള്ളതാണ് ഞാൻ. ഈ സൗഹൃദത്തിന് അതുകൊണ്ട് തന്നെയാണ് ഈ വിളിച്ചപ്പോൾ തന്നെ സിജോയുടെ ഈ എൻഗേജ്മെന്റിന് ഞാൻ എത്തിയത്. കാര്യം എന്താ വെച്ചാൽ ഇവർ തമ്മിൽ പരസ്പരമുള്ള ഒരു സ്നേഹം അതെന്നും അങ്ങ് നിലനിൽക്കട്ടെ, അല്ലേ?
ലിനുവിനും സിജോയ്ക്കും അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അതിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. രണ്ടുപേർക്കും നല്ലത് വരട്ടെ. ഒത്തിരി നന്ദി.
ഞാൻ ഇന്ന് വരെ ഡിസ്ക്ലോസ് ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചാനൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ പറയുകയാണ്. സിജോ, അത് ഞാൻ അങ്ങോട്ട് പറയുകയാണ് കേട്ടോ, അത് നമ്മുടെ ലൈവ്. അപ്പോൾ ഞാൻ സിജോയോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പോലും ഇത് പറയാൻ പാടില്ല. അത് ഞാൻ ഇന്നിവിടെ ഈ ഒരു നല്ല മുഹൂർത്തത്തിൽ പറയുകയാണ്, അഭിമാനത്തോടെ പറയുകയാണ്. ബിഗ് ബോസ് എന്ന ഈ 6th സീസണിലേക്ക് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ പ്രിയ ബ്രദറായ സിജോയെ റെക്കമെൻഡ് ചെയ്തത് ഞാനായിരുന്നു. അതിലഭിമാനമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും എൻ്റെ പേര് ഇതിലേക്ക് വരരുത്. കാരണം അപ്പോൾ ആ രീതിയിൽ ജഡ്ജ് ചെയ്യാം. എനിക്ക് ഞാൻ വ്ളോഗ് ചെയ്യും. ഞാൻ ഇപ്പോൾ സിജോയെക്കുറിച്ച് ഒരിക്കലും നീ അവിടെ എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ഞാൻ പറഞ്ഞത്, അവിടെ സൗഹൃദങ്ങളുണ്ടാവില്ല, ആ രീതിയിൽ ഞാൻ വ്ളോഗ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരിക്കലും ഞാൻ പറഞ്ഞയച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ പുകഴ്ത്തി പറയുകയോ ഇകഴ്ത്തി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് അഭിമാനമുണ്ട് സിജോയെ പോലൊരു നല്ല കണ്ടസ്റ്റൻസിനെ എനിക്ക് അതിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിഞ്ഞതിൽ. മിക്ക 4th, 5th, 6th ഓരോ സീസണിലും ഞാൻ ചിലരെ റെക്കമെൻഡ് ചെയ്ത് അയക്കാറുണ്ട്. അത്രമേൽ കഴിവുള്ളതും വളരെ നല്ല വ്യക്തികളും. അത് നിങ്ങൾക്ക് തന്നെ അറിയാം സിജോയുടെ ഒരു ബ്രില്യൻസിയും ഒക്കെ. അപ്പോൾ എന്തായാലും അത് ഞാൻ ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം പറയുന്നത്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തിനേക്കാൾ ഒരു പ്രിയ ബ്രദർ എന്നാണ് സിജോയെ എനിക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. അത്രമേൽ നല്ല ഒരു ക്യാരക്ടറിന് ഉടമയാണെന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമായി അറിയാവുന്നതാണ്. മോൾക്ക് ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ്. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വളരെ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് എൻ്റെ ബ്രദറിന് തുല്യമായ സിജോയെ കിട്ടുന്നത്. കാരണം അത്രമേൽ നമ്മുടെ ഈ നാട്ടിൽ വന്ന് ചോദിച്ചാൽ പോലും, കൂട്ടുകാർക്ക് ചോദിച്ചാൽ പോലും ഇത്രയും നല്ലൊരു വ്യക്തി ഉണ്ടാകില്ല. ഞാൻ എൻ്റെ സോളിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. അപ്പം സിജോയ്ക്കും മോൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എൻ്റെ പൊന്നു സിജോ ഇപ്പം വിയർത്ത് ഒരു പരുവായി നിൽക്കുകയാണെന്ന് എനിക്കറിയാം. Anyway, all the very best dear. അവനെ നല്ല കണ്ണുപോലെ നോക്കുക. ഒരു രണ്ട് പ്രൊഡ്യൂസർ കൂടെ ഉണ്ട്, അവരെ കൂടെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്ലീസ്. വിഷസ് രണ്ടുപേർക്കും.
സിജോനെ കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ അതൊക്കെ സെൻസർ ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ സിജോനെ കുറിച്ചാണെങ്കിൽ നന്ദന കുറച്ചധികം സംസാരിക്കായിരിക്കും. സി ഫോർ മീ ലൈക്ക് എന്താ പറയുക, ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് യൂട്യൂബ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് സിജോനെ അറിയാം, ഞങ്ങൾ വിളിക്കാറുണ്ടായിരുന്നു, സംസാരിക്കായിരുന്നു. പക്ഷെ അതൊരു ഒഫീഷ്യൽ സാധനങ്ങളാണ്, ഭയങ്കര ഒഫീഷ്യൽ സാധനങ്ങളായിരുന്നു അത്. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്തുനിന്ന് ഒരു ബ്രദർ എന്നുള്ളതിനേക്കാൾ മുകളിൽ സിജോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചില ഫ്രണ്ട്സ് കാണുമല്ലോ, ഏത് ടൈമിൽ നമുക്ക് വിളിക്കാം, എന്തും സംസാരിക്കാം, ആ ഒരു കൈൻഡ് ഓഫ് വൈബാണ് എനിക്ക്.
സിജോനായിട്ടുള്ളത്. സോ അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നു, മുന്നോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. സോ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് ബിഗ് ബോസിനകത്ത് നിന്ന് കിട്ടിയ റിലേഷൻസ്, എല്ലാവരുമായിട്ട് നല്ല ബോണ്ടും കാര്യങ്ങളുമാണ്. But Sijo is something special, Nandana is something special. So ഞങ്ങളുടെ മൂന്ന് പേരുടെ ആ ക്രിഞ്ച് സാധനം അല്ലേ, ഞങ്ങളുടെ ക്രിഞ്ച് ബോണ്ടിനെ കുറിച്ച് ലീനുവിന് എന്താ പറയാനുള്ളത്? എന്റെ ഭാര്യ ട്രോളി തോന്നും. ലീനുവിന് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും കേൾക്കുന്നില്ലേ? ഇനിയാണ് നെക്സ്റ്റ്. ഇരിക്കി ഇരിക്കി ഇരിക്കി. അതാണ് എന്റെ ചേട്ടൻ, ഞാൻ പറഞ്ഞ കേൾക്കും. പിന്നെ സിജോ ചേട്ടനെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സിജോ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് സിജോ ചേട്ടൻ ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല സത്യം പറയുകയാണെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിജോ ചേട്ടൻ വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇവള് പുറത്തു പോകും, പെട്ടെന്ന് തന്നെ ഔട്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ സായി ചേട്ടനോട് പറഞ്ഞിരുന്നു. ഞാൻ ഇവിടെ പറയണേ, എന്റെ ഇടയിൽ കൂടെ പറയല്ലേ. സായി ചേട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു, എന്താ സിജോ ചേട്ടൻ ഇങ്ങനെ ഒരു സ്വഭാവം, സിജോ ചേട്ടൻ എനിക്ക് ഇഷ്ടമല്ല, ഭയങ്കര ഒരു അഹങ്കാരിയായിട്ട് തോന്നണമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് എങ്ങനെയാണെന്നറിയില്ല, ഒന്ന് അറ്റാച്ച്മെന്റ് ആയതും പിന്നെ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് എന്താ പറയാ, എല്ലാത്തിനും നമ്മൾ എന്ത് കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടെ സപ്പോർട്ട് ചെയ്ത് സായി ചേട്ടനായാലും സിജോ ചേട്ടൻ, സായി ചേട്ടനോടായിരുന്നു ഞാൻ ആദ്യം കമ്പനിയായത്. സായി ചേട്ടൻ സിജോ ചേട്ടൻ്റെ കുപ്പി പിടിച്ച് നടന്നു ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, സിജോ വരും സിജോ വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷയുണ്ടായിരുന്നില്ല സിജോ ചേട്ടൻ വരുന്നു. പക്ഷേ സിജോ ചേട്ടൻ രണ്ടാമത്തെ ഒരു വരവ് വന്നു. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ സിജോ ചേട്ടൻ തന്നെയാണ് വിന്നർ. എന്താ കാരണം വെച്ചാൽ ഞാനും സായി ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി സിജോ ചേട്ടനാണ് വിന്നർ എന്ന് ബിഗ് ബോസിൽ. വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ happy engagement day.
Thank you so much, Nandana and Sai.
ഇല്ല. നിർബന്ധിച്ച് പറയിപ്പിക്കുന്നതാണ്. എത്ര പോയിന്റ് പറയണം? പറ. അപ്പം നല്ലൊരു പ്ലെയർ ആയിരുന്നു, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഇതിവിടെ നല്ലൊരു മനുഷ്യനായിരുന്നു. അവൻ തന്നെ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് ബെസ്റ്റ് വിഷസ് ഞാൻ നൽകുകയാണ്. Best wishes.
Thank you so much. അപ്പോൾ ബിഗ് ബോസിലുള്ള എല്ലാവരും പ്ലീസ്, നിങ്ങൾക്ക് ഫോട്ടോ സെഷന്റെ ടൈമാണ്. എല്ലാവരും ഒന്ന് സ്വമേധയാ പെട്ടെന്ന് തന്നെ ഒന്ന് അലൈൻ ചെയ്ത് നിൽക്കുവാണെങ്കിൽ സ്റ്റേജിൽ നല്ല ചൂടുണ്ട്. ഈ ചൂടിൽ നിന്ന് നിങ്ങൾക്ക് വേഗം തന്നെ പുറത്തിറങ്ങാൻ പറ്റും.